നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പട്ട മരച്ചു പോയ റബ്ബർ മരം എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. പലരും കമൻറ്റിലൂടെ നമ്മളോട് ഈ കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും നിങ്ങൾ വീഡിയോ കാണണം, എങ്കിലേ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. സാധാരണഗതിയിൽ ചില ആൾക്കാർ ആദ്യം ഒന്ന് കാണും, പിന്നെ അവസാനം ഒന്ന് കാണും, പിന്നെ കമൻ്റ് ഇട്ട് കാര്യങ്ങൾ ചോദിക്കും. അപ്പം ഈ കമൻറ്റ് ചോദിക്കുന്ന കാര്യങ്ങൾ തന്നെ ആ വീഡിയോയ്ക്കകത്ത് ഉള്ളിൽ തന്നെ കാണും. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്ന സമയം മതിയല്ലോ ഇത് വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കാണണം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ പട്ട മരച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് വർഷം ടാപ്പിങ് നിർത്തിയിടുക. അപ്പം ഞാൻ എൻ്റെ ഒരു മരം താണ്ട ഈ രണ്ട് വർഷമായി ഇത് പട്ട മരച്ചിട്ട് ഈ മരത്തെ പാലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വർഷമായും പട്ട മരച്ചിട്ട് ഞാനിത് ടാപ്പ് ചെയ്യാതിരുന്നതാ. നോക്കാം, നമുക്കിത് ഈ പാലുണ്ടോ എന്ന് നോക്കാം. ഒന്നുകൂടെ നോക്കാം. അപ്പം ഞാൻ ഈ ടാപ്പ് ചെയ് ടാപ്പ് ചെയ്ത മരത്തെ കണ്ട പട്ടമരപ്പ് പകുതി മുക്കാലും മാറിയിട്ടുണ്ട്. ഇനിയിപ്പം മൂന്നാല് ദിവസം അടുപ്പിച്ച് ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് പാല് പൂർണ്ണ തോതിലാകും. അപ്പം നമ്മൾ ഈ സാധാരണ ഈ പട്ടമരപ്പ് വരുമ്പം എല്ലാവരും ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം പട്ടമരപ്പ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവർ അപ്പുറത്തെ സൈഡ് പട്ടമര പട്ട മാർക്ക് ചെയ്യും, അവിടെ ടാപ്പ് ചെയ്യും. അവിടെ ടാപ്പ് ചെയ്ത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ പാല് പൂർണ്ണമായിട്ടും ഇല്ലാതാവും. പിന്നെ അടുത്ത ചെയ്യുന്ന പിന്നെ വീണ്ടും ഇപ്പുറത്ത് മോളിൽ പട്ടയിടും. മോളിൽ പട്ടയിട്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു അഞ്ചാറ് മാസം പാല് കിട്ടും. അവിടെ പാലില്ലാത്ത അവസ്ഥ വരും. വീണ്ടും ഇപ്പുറത്തെ സൈഡ് മോളിൽ ഇടും. അപ്പോൾ അവിടെയും പാലില്ലാതെ വരും. പിന്നെ അവസാനം അത് ഷോട്ടർ വെട്ടും. ഷോട്ടർ വെട്ടിയിട്ടും വീണ്ടും പാലില്ലാതെ വരുമ്പം അവരാ മരം പൂർണ്ണമായിട്ട് മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇനി മിതം മുതൽ നിങ്ങളിത് റബ്ബർ മരം മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പട്ടമരപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരു വർഷം അവിടെ ടാപ്പ് ചെയ്യാതിടുക. പിറ്റേ വർഷമാകുമ്പം പാലാവും. താണ്ടേ പാലൊഴുകുന്ന നോക്കിയോ, താണ്ടേ ഈ റബ്ബറിനുണ്ടോ പാല് കണ്ടോ, പാലൊഴുകുന്നുണ്ടോ?
ഉണ്ടോ? ഇതെങ്ങനെയായാലും മൂന്നാല് ദിവസം വെട്ടുമ്പോൾ തീർ തീർച്ചയായിട്ടും പാലാവും, പാല് പൂർണ്ണതോതിലെത്തും എന്നെനിക്ക് വിശ്വാസമുണ്ട്. അഥവാ നമ്മൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഈ മഴ പെയ്യുമ്പോഴാണ് ഈ പട്ടയിൽ അണുബാധ ഉണ്ടായാണ് പട്ടമരപ്പ് കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ മഴ പെയ്യുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേന്നും കൂടെ അടുപ്പിച്ച് രണ്ട് ദിവസം ടാപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം അണു അണുബാധ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇതാണ്ട് അടുത്തൊരു മരമാണ്. ഇത് നമ്മുടെ മരം നേരത്തെ പട്ടമരച്ച് കിടക്കുമായിരുന്നു. അതുകൊണ്ട് ഞാനിത് ടാപ്പ് ചെയ്യാതാണ്ട് ഇവിടെ ഇട്ടിരിക്കുക. ഇത് വലിയൊരു മരമാണ്. ഇപ്പം സാധാരണഗതിയിൽ എല്ലാവരും മുറിച്ച് കളയും, ഞാനിത് മുറിച്ച് കളഞ്ഞില്ല. നമുക്ക് ഇതും പിന്നെ പട്ടമരപ്പ് മാറിയോ എന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു ടാപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ മരമാണ്. നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. ഇത് മുൻകാന ഒന്ന് കീറിയിട്ട് പട്ടമരപ്പ് മാറിയോ എന്ന് നോക്കാം. ഒന്നുകൂടെ നോക്കാം. ഇനി കാണിക്കുക എൻ്റെ അടുത്ത്. ഒന്നുകൂടെ നോക്കാം. കാരണം രണ്ടു പ്രാവശ്യം ടാപ്പ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അതുപോലെ പട്ടക്കനമുണ്ട് കേട്ടോ. പുള്ളി പാൽപ്പട്ടയിലോട്ട് വന്നെങ്കിലേ അറിയാൻ പറ്റും. നമ്മുടെ ആ നമ്മുടെ പ്രയത്നം വിജയിച്ചു. വേണ്ട പാലായിട്ടുണ്ട്. ഒരു വർഷം ടാപ്പ് ചെയ്യുന്നുണ്ടോ പട്ടമരപ്പ് പൂർണ്ണമായിട്ട് മാറി. കണ്ടോ കണ്ടോ തെളിവ് സഹിതം കണ്ടോ കാണിച്ചോ. അപ്പം നമ്മുടെ ഈ കാര്യം വിജയിച്ചു. എന്നാണ് നമ്മൾ ഒരു വർഷം ടാപ്പ് ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ റബ്ബറിന്റെ പട്ടമരപ്പ് മാറി. എനിക്ക് വളരെ സന്തോഷമുണ്ട് അതിൽ. കാരണം ഇത് എനിക്കിത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമല്ല. ഇതിനു മുമ്പും ഇതേപോലെ വല്ലപ്പോഴുമൊക്കെ ഓരോ മരം പട്ടമരപ്പ് വരും. അപ്പം അതും ഞാൻ ഇതേപോലെ ചെയ്ത് നോക്കും. ഒന്നുകിൽ ആറ് മാസം ഒന്ന് ടാപ്പിങ് നിർത്തിയിട്ടിട്ട് പിന്നെ നോക്കും, ഇതെല്ലാം പട്ടമരപ്പ് മാറിയെന്ന് നോക്കും. ആറ് മാസമായിട്ട് മാറിയില്ല പിന്നെ ഒരു വർഷമാകുമ്പം നമ്മൾ നോക്കും. അപ്പം നിങ്ങൾ ഇനി ഒന്നുകൊണ്ടും പട്ട മരച്ച് പട്ടമരപ്പ് വന്നു പോയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷം നിങ്ങൾ ടാപ്പിങ് നിർത്തിയിടുക ആ മരം. അപ്പം അത് ആ പട്ടമരപ്പ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും.
ആ അതാണ് കണ്ടില്ലേ, പൂർണ്ണതോതി ഉൽപ്പാദനമായി കണ്ടോ കണ്ടോ ഞാനിത് രണ്ടു പ്രാവശ്യം ചീവിപ്പഴേ കണ്ടോ പാലായി കണ്ടോ. ഇത് കണ്ടോ, നമ്മൾ അവസാനം ഇവിടെ ടാപ്പ് ചെയ്തപ്പോഴായിരുന്നു പാല് നിന്ന് പോയത്. കണ്ടോ, എല്ലായിടം പാലായിട്ടുണ്ട്. കണ്ടോ, നല്ല പാലായിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമൊക്കെ കണ്ട ഈ പട്ട മരച്ച സമയത്ത് ഇവിടൊക്കെ ഒന്ന് നോക്കിയായിരുന്നു, ഇവിടൊക്കെ മാർക്ക് ചെയ്ത് നോക്കിയായിരുന്നു കണ്ടോ, ഇവിടെ നിന്നിട്ട് പാല് ഇല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു വർഷം അങ്ങ് നിർത്തിയിട്ട് നിർത്തിയിട്ടപ്പോൾ കണ്ടോ പാലായത് കണ്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സബ്സ്ക്രൈബർ ഒരു സംശയമായിട്ട് ചോദിച്ചിരുന്നു, ഒരു മാസമായിട്ട് പുള്ളി ടാപ്പിംഗ് നിർത്തിയിട്ടിരിക്കുമായിരുന്നു, ഇനി വെട്ടിയ ടാ പാല് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു മാസം നിങ്ങൾ ടാപ്പിംഗ് നിർത്തിയിട്ടുണ്ടെങ്കിൽ പാല് കൂടുതൽ തന്നെ കിട്ടത്തുള്ളൂ, അതിന് യാതൊരു സംശയം വേണ്ട. വേനൽക്കാലത്ത് നമ്മൾ രണ്ട് മാസമെങ്കിലും പിന്നെ ഇത് റെസ്റ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ രണ്ട് മാസം ടാപ്പിംഗ് നിർത്തിയിട്ടിട്ട് മൂന്നാല് മഴ കഴിഞ്ഞ് ടാപ്പിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു വളപ്രയോഗം ചെയ്യണം. ആ വളം കൂടെ ചെയ്തിട്ട് നിങ്ങൾ ടാപ്പ് ചെയ്ത് നോക്കൂ, പാല് ഇരട്ടിയായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പാല് കൂടുതൽ കിട്ടും. അപ്പം നമുക്ക് അടുത്തൊരു മരം നമുക്ക് നോക്കാം. പട്ട മരച്ച എൻ്റെ ഈ തോട്ടത്തിൽ ഇത്രയും മരത്തിൻ്റെ ഇടയ്ക്ക് മൂന്ന് മരമാണ് പട്ട മരച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ മൂന്ന് മരവും ഒരു വർഷം കൊണ്ട് വെട്ടായിട്ടിരുന്നതാണ്. അപ്പം രണ്ട് മരത്തിന് പാലായി. ഇനി മൂന്നാമത്തെ മരം നോക്കാം. ആ അതാണ്ട് അടുത്ത മൂന്നാമത്തെ മരമാണ്. അതാണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, എവിടെ വെട്ടിയിട്ടും പാലില്ലാതാണ്ട് വെട്ട് നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, വെട്ട് നിർത്തിയിരിക്കുന്ന എന്നിട്ട് കണ്ടോ ഇവിടെ ഞാൻ അവസാനം ഞാൻ ഒരു രണ്ടു മൂന്ന് മാസം മുമ്പ് കുത്തി നോക്കിയിട്ട് ഇവിടെ പാലില്ലായിരുന്നു. നമുക്ക് ഇനി നോക്കാം. അപ്പൊ ഒരു വർഷമായി, നമുക്ക് നോക്കാം ഇത് ഈ മരത്തെ പാലായിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്ക് നോക്കാം ഇതിന്റെ പട്ടമരപ്പ് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ വെട്ടാം. ആ പട്ടമരപ്പ് മാറി നല്ല പാലായിട്ടുണ്ടല്ലോ. കണ്ടോ, നല്ല പാലായി. മറ്റേ രണ്ട് മരം ടാപ്പ് ചെയ്തതിനേക്കായി നല്ല പാലായിട്ടുണ്ട്. കണ്ടോ, ഒറ്റ ചീവിങ്ങി തന്നെ ഇത്രയും പാലായി. കണ്ടോ കണ്ടോ, ഇത് പൂർണ്ണമായിട്ടും മരച്ച ഒരു മരമായിരുന്നു. കണ്ടോ, നമ്മളാണ്ട് ഇവിടെ കണ്ട വെട്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ വെട്ടിയിട്ട് പാലില്ലായിരുന്നു. കണ്ടോ, ഇവിടെ വെട്ടായിട്ടിരിക്കുവായിരുന്നു. കണ്ടോ, ഇവിടെ വന്നപ്പം പട്ടമരപ്പായി. ഞാൻ വെട്ടായിട്ടിരിക്കുമായിരുന്നു. ഒരു വർഷം നമ്മൾ റെസ്റ്റ് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നാണ് നമ്മുടെ മരം പട്ടമരപ്പ് മാറിക്കിട്ടി. അപ്പം നമ്മുടെ ഇത് നമ്മുടെ ഈ പ്രയത്നം വിജയിച്ചു. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ചെയ്യണം. ഈ പട്ട മരച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത് പിന്നെ മുറിച്ച് കളയേണ്ട ആവശ്യമില്ല, വേറെ പട്ട ഇടരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പട്ട മരച്ച മരം നിങ്ങൾ അവിടെ ഒരു വർഷം വെട്ടാതിട്ടിരിക്കുക. അല്ലാതെ പിന്നെ പട്ട മരച്ച മര പാലില്ല, അപ്പുറത്ത് പോയി ഇടും, പിന്നെ ഇപ്പുറത്ത് പോയി ഇടും, പിന്നെ അവസാനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിട്ടുള്ള മാറും. ഇപ്പം അങ്ങനെ വരരുത്. പട്ട മരച്ച് കഴിയുമ്പോൾ ആദ്യം സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ പാൽക്കുഴലിലെ പാല് പൂർണ്ണമായിട്ടും അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മേൽപ്പട്ട മേളിപ്പാല് കാണും, മേളി വരാൻ പാല് വരും, പിന്നെ താഴോട്ട് പാല് ഒഴുകാത്ത ഒരവസ്ഥയാണ് ഇത്. പിന്നെ അങ്ങനെ കഴിയുമ്പോൾ നമ്മൾ പിന്നെ മേളി ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മേളി പിന്നെ മേലോട്ട് മേലോട്ടായിരിക്കും പിന്നെ പാല്, താഴെ പാല് കാണത്തില്ല. നമ്മൾ നേരെ മറിച്ച് ഇത് ഇങ്ങനെ ടാപ്പ് ചെയ്യാതായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മേളിൽ നിന്നുള്ള പാല് താഴോട്ട് ഒഴുകി പതുക്കെ പതുക്കെ വന്ന് ഒരു വർഷത്തിനുള്ളിൽ അവിടെ പട്ടമരപ്പ് പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടും. വേണ്ട, നല്ല ഒഴുക്കുണ്ട്. വേണ്ട, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്ര ഇത് മാറി കിട്ടുമെന്ന്. അപ്പം നമ്മുടെ ഈ സംരംഭം വൻ വിജയമായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. ആദ്യം ഇതെല്ലാം ഒട്ടുപാല് വലിച്ചിളക്കാം. നമുക്കിവിടെ ഒരു മഴ കിട്ടി. ഇനി നമുക്ക് ടാപ്പിങ് ആരംഭിക്കാം. ആദ്യം നമുക്ക് കണ്ട് ഇതുപോലെ പിൻകാന കുത്താം. പിൻകാന നമ്മൾ തിരിഞ്ഞു കുത്തുമ്പം ഇടത് കൈയാണ് മുന്നിൽ പിടിക്കേണ്ടത്, വലത് കൈ പുറകിലും പിടിക്കണ്ട. മുൻകാന ഇങ്ങനെ കുത്താം. അതിനുശേഷം വലത് കൈ മുന്നിൽ പിടിച്ച് ഇടത് കൈ പുറകിലും പിടിച്ചാണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്തിടാം. ഇത് മൂന്നാല് ദിവസമായി പട്ട കറുത്ത് പോയി. ഇച്ചിരി പട്ട എടുത്ത് വെട്ടിയെങ്കിലേ നമുക്ക് പാല് കിട്ടത്തുള്ളൂ. ഇന്നിപ്പോ ഉച്ച സമയമായി. കണ്ടാ ഇവിടെ വളവ് വരുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് വരണം. അങ്ങനെ ഇങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടി ഇങ്ങനെ പുറത്തോട്ട് കണ്ടോ, ഇങ്ങനെ വെട്ടി പുറത്തോട്ട് പുറത്തോട്ട്. പിന്നെ വളവ് കഴിയുമ്പോൾ നമുക്ക് നേരെ സാധാരണഗതിയിൽ നേരെ തന്നെ ടാപ്പ് ചെയ്യാം. മുൻകാനെ കൊണ്ടുവന്ന് കുത്തി നിർത്താം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ ആറുമാസം ഒരു സൈഡ് ടാപ്പ് ചെയ്ത് ആറുമാസം അപ്പുറത്തെ സൈഡ് മാറി ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പട്ടമരപ്പ് വരത്തില്ല. ഒന്നോ രണ്ടോ മരം ഇതേപോലെ മരച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ടാപ്പ് ചെയ്ത് കഴിയുമ്പം എന്താ അപ്രതീക്ഷിതമായിട്ട് ഒരു മഴ പെയ്യുമോ, അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് പട്ടമരപ്പുണ്ടാവും. ഇങ്ങനെ നമുക്ക് അപ്രതീക്ഷിത മരം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പിറ്റേന്ന് രണ്ട് ടാപ്പും കൂടെ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് അത് പട്ടമരപ്പ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പം ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ചെയ്തു നോക്കുക, വൻ വിജയമായിരിക്കും. അപ്പം നമ്മുടെ ഈ റബ്ബർ മരം പട്ട മരച്ചു പോയി എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ സംരക്ഷണം നിങ്ങൾ നിർത്തരുത്. ഒരു വർഷം നിങ്ങൾ ടാപ്പിങ് നിർത്തിയിടുന്നതോടൊപ്പം തന്നെ നിങ്ങൾ വളം ചെയ്യാൻ മറക്കരുത്. കാരണം മറ്റേ റബ്ബറിനെല്ലാം നമ്മൾ രണ്ട് പ്രാവശ്യം വളം ചെയ്യുവാണെങ്കിൽ ഇതിനൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ വളം ചെയ്തു കൊടുക്കണം. അപ്പം പെട്ടെന്ന് തന്നെ മേളിൽ നിന്ന് പാൽക്കുഴലിൽ നിന്നുള്ള പാല് താഴോട്ട് ഇറങ്ങി വരാൻ കൂടുതൽ എളുപ്പമായിരിക്കും. അതും കൂടെ ശ്രദ്ധിക്കണം. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.